First on reporter, Thiruvananthapuram medical കോളേജിനെതിരായ doctor Haris ചിറക്കലിന്റെ വാദം തള്ളാതെ വിദഗ്ധ സമിതി. മെഡിക്കൽ കോളേജുകളിൽ ഉപകരണങ്ങൾ വാങ്ങാൻ അതിസങ്കീർണമായ നടപടിക്രമങ്ങൾ എന്ന വിദഗ്ധ സംഘം. സമിതി റിപ്പോർട്ട് ഇന്ന് ആരോഗ്യമന്ത്രിക്ക് കൈമാറും. വിവരങ്ങളുമായി ആഷിൻ ഡിയേഗോ ചേരുന്നു. ആഷിൻ, ഇതിപ്പോൾ ഡോക്ടർ ഹാരിസ് ചിറക്കലിന്റെ വാദം തള്ളുന്നില്ല വിദഗ്ധ സമിതി. ഈ റിപ്പോർട്ട് ഇന്ന് സമർപ്പിക്കും. എന്താണ് ഇക്കാര്യത്തിൽ പറയുന്നത്? ഇതടക്കമുള്ള വിവരങ്ങൾ എന്താണ്?
Good morning Shruti. ശ്രുതി സൂചിപ്പിച്ച പോലെ തന്നെയാണ് ഈ ഡോക്ടറുടെ വെളിപ്പെടുത്തൽ വലിയ വിവാദങ്ങൾക്കാണ് വഴിവെച്ചിരുന്നത്. പക്ഷേ അപ്പോഴും അദ്ദേഹത്തെ തള്ളിയും അനുകൂലിച്ചും രണ്ട് തരത്തിലുള്ള വാദങ്ങളായിരുന്നു ഉണ്ടായിരുന്നത്. എന്തായാലും ഈ വിദഗ്ധ സമിതിയുടെ റിപ്പോർട്ട് അനുസരിച്ച് ഡോക്ടർ പറഞ്ഞത്, ഹാരിസ് പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ സത്യസന്ധമായ കാര്യങ്ങളാണ്, അല്ലെങ്കിൽ അദ്ദേഹത്തെ പിന്തുണയ്ക്കുന്ന ഒരു റിപ്പോർട്ടാണ് ഇതിലുള്ളത് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ ശസ്ത്രക്രിയാ ഉപകരണങ്ങൾ വാങ്ങുന്നതിന് സങ്കീർണമായിട്ടുള്ള നടപടിക്രമങ്ങളാണ് എന്നുള്ളതാണ് ഈ Alappuzha medical college principal doctor B പത്മകുമാറിന്റെ നേതൃത്വത്തിലുള്ള സമിതി സമിതിയുടെ വിലയിരുത്തലിൽ കാണുന്നത്. മാത്രമല്ല, ഉപകരണങ്ങൾ വാങ്ങുന്നതിന് മെഡിക്കൽ കോളേജുകളിലെ സൂപ്രണ്ടുമാർക്ക് അധികാരം പരിമിതികളുണ്ട് എന്നുള്ള കാര്യവും ഈ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ഇത് കാലോചിതമായി മാറ്റി നടപടിക്രമങ്ങൾ ലഘൂകരിക്കണമെന്നും ഈ സമിതിയുടെ നിർദ്ദേശം ഈ റിപ്പോർട്ടിൽ നിർദ്ദേശമായി നൽകുന്നുമുണ്ട്. ഈ റിപ്പോർട്ട് എന്തായാലും ഇന്ന് ആരോഗ്യമന്ത്രിക്ക് കൈമാറും എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതേസമയം തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഡോക്ടർ ഹാരിസിനെതിരെ നടപടിയെടുക്കാനുള്ള സാധ്യതയുമുണ്ട്, അച്ചടക്ക നടപടിയെടുക്കാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളതാണ്. കാരണം അദ്ദേഹത്തിന്റെ തുറന്നു പറച്ചിൽ ചട്ടലംഘനമാണ് എന്നുള്ളതാണ് ഇപ്പോഴത്തെ വിലയിരുത്തൽ. മാത്രമല്ല, അദ്ദേഹത്തിനെതിരെ നടപടി ഉണ്ടാകുകയാണെങ്കിൽ കെ ജി എം എസ് ടിയുടെ നേതൃത്വത്തിൽ ശക്തമായ ഒരു പ്രതിഷേധവും ഉണ്ടാകും എന്നൊരു മുന്നറിയിപ്പുമുണ്ട്. എന്തായാലും ഈ സംഭവവുമായി ബന്ധപ്പെട്ട് ഈ മെഡിക്കൽ കോളേജിലെ ശസ്ത്രക്രിയാ വിവാദം അല്ലെങ്കിൽ ഉപകരണങ്ങളുടെ അഭാവം, അതേക്കുറിച്ചുള്ള വിവാദങ്ങൾ കെട്ടടങ്ങുന്നില്ല എന്നുള്ളതാണ്. നാനാ തുറകളിൽ നിന്നും പല വിധത്തിലുള്ള അഭിപ്രായങ്ങൾ ഈ ഒരു ഘട്ടത്തിൽ ഉയർന്നു വരുമ്പോഴും അദ്ദേഹം ചെയ്തത് ശരിയാണ് എന്ന് തന്നെയാണ് പൊതുസമൂഹത്തിന്റെ ഒരു വിലയിരുത്തൽ. അതേപോലെ തന്നെ ഈ ഒരു വിദഗ്ധ സമിതിയുടെ റിപ്പോർട്ടും ഏതാണ്ട് അത് തന്നെയാണ് സ്ഥിരീകരിക്കുന്നതും. ഇത് കാലോചിതമായ മാറ്റങ്ങൾ മെഡിക്കൽ കോളേജിൽ ഉപകരണങ്ങളുമായി ബന്ധ വാങ്ങുന്നതുമായി ബന്ധപ്പെട്ട് ഉണ്ടാകേണ്ട സമയം കഴിഞ്ഞിരിക്കുന്നു. മാത്രമല്ല, ഡോക്ടർ പറഞ്ഞതുപോലെ തന്നെ, ഹാരിസ് പറഞ്ഞതുപോലെ തന്നെ ഉപകരണങ്ങൾ വാങ്ങുന്നതിന് അതീവ സങ്കീർണമായ നടപടിക്രമങ്ങളാണ് ഇപ്പോഴും നിലനിൽക്കുന്നത്. അത് മാറണം എന്നുള്ള ഒരു റിപ്പോർട്ട് തന്നെയാണ് ഇതിലുള്ളത്.
അശ്വിൻ, ഡോക്ടർ ഹാരിസ് നമ്മളോടക്കം പറഞ്ഞത് ഇതിപ്പോൾ തുടങ്ങിയ പ്രശ്നമല്ല, മുൻപ് തൊട്ടേ ഈ പ്രശ്നങ്ങളുണ്ട് എന്നാണ്.
ശ്രുതി,
ഈ സമിതി റിപ്പോർട്ടിലും അത്തരം കാര്യങ്ങൾ പരാമർശിക്കുന്നുണ്ടോ? ഈ പ്രശ്നങ്ങൾ എപ്പോൾ തൊട്ടുണ്ട് എന്ന് പരാമർശിക്കുന്നുണ്ടോ?
അവങ്കി നേരത്തെ തന്നെ ഡോക്ടർ ഹാരിസ് ഇത്തരത്തിലുള്ള കാര്യം തൻ്റെ സ്റ്റാൻഡ് വ്യക്തമാക്കിയിരുന്നതാണ്. ഈ ശസ്ത്രക്രിയ മുടങ്ങിയതെന്ന് കണ്ടു കാണേണ്ടി വന്നതോടുകൂടിയാണ് താൻ ഇത്തരത്തിൽ ഒരു പരസ്യ പ്രതികരണത്തിലേക്ക് പോയത് എന്നൊരു കാര്യം അദ്ദേഹം നേരത്തെ തന്നെ പറഞ്ഞിരുന്നതാണ്. മാത്രമല്ല, ഇത് ആദ്യമായല്ല ഇങ്ങനെ ഒരു സംഭവം നടക്കുന്നത്. തൻ തൻ്റെ മേലധികാരികളോട് നേരത്തെ തന്നെ ഇക്കാര്യങ്ങൾ പല ആവർത്തി പറഞ്ഞിരുന്നതാണ്. തനിക്ക് കഴിയുന്ന രീതിയിലെല്ലാം തന്നെ താൻ ഈ ശസ്ത്രക്രിയ മുടങ്ങാതിരിക്കാനുള്ള ശ്രമങ്ങൾ നടത്തിയിരുന്നതുമാണ്. പക്ഷേ ഒരു ഘട്ടത്തെത്തിയപ്പോൾ ഇത് പുറത്തു പറയണം എന്ന് തനിക്ക് തോന്നി. അങ്ങനെയാണ് ഈ ഒരു വെളിപ്പെടുത്തൽ നടത്തിയത് എന്നടക്കമുള്ള കാര്യങ്ങൾ അദ്ദേഹം പറയുകയും ചെയ്തിട്ടുണ്ട്. ഈ റിപ്പോർട്ടിൽ എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ വിശദാംശങ്ങൾ ഈ ഡോക്ടർ ഡോക്ടറിന്റെ പരാമർശവും മെഡിക്കൽ കോളേജിലെ മറ്റ് സംഭവവുമായി ബന്ധപ്പെട്ട് അവിടെ നിലനിൽക്കുന്ന പ്രശ്നങ്ങളും ഈ ഒരു സമിതി റിപ്പോർട്ടിൽ വിശദമായി തന്നെ പറയുന്നുണ്ട് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. നേരത്തെ എത്ര ഈ ഒരു ശസ്ത്രക്രിയ മുടങ്ങുന്നത്, എത്രത്തോളം ശസ്ത്രക്രിയകൾ മുടങ്ങിയിട്ടുണ്ട്, ഇത് എത്ര കാലം മുമ്പെയാണ് ഇത് ആരംഭിച്ചിട്ടുള്ളത്, ഈ നടപടികൾ എത്ര നാൾ കൊണ്ട് പൂർത്തീകരിക്കാൻ, അതായത് ഒരു ഉപകരണം വാങ്ങുമ്പോൾ എത്ര ദിവസം കൊണ്ടാണ് ഈ നടപടിക്രമങ്ങളൊക്കെ പൂർത്തിയാക്കുന്നത് എന്നതടക്കമുള്ള കാര്യങ്ങൾ ഈ ഒരു സമിതിയുടെ റിപ്പോർട്ടിൽ വിശദമായി തന്നെ പരാമർശിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നതും. ഈ റിപ്പോർട്ട് ആരോഗ്യമന്ത്രിക്ക് ഇന്ന് തന്നെ കൈമാറുകയും ചെയ്യും. ആരോഗ്യമന്ത്രി ഇത് വിശദമായി പഠിച്ചതിന് ശേഷമാകും തുടർ നടപടികൾ സ്വീകരിക്കുക എന്നും നമ്മൾ മനസ്സിലാക്കുന്നുണ്ട്.
ശരി
എന്തായാലും ഈ ഒരു റിപ്പോർട്ടിൽ എന്തായാലും ഡോക്ടർ ഹാരിസിനെ അനുകൂലിക്കുന്ന നിലപാടുകൾ തന്നെയാണ് ഉള്ളത് എന്നുള്ളതാണ് നമ്മൾ ആദ്യം മനസ്സിലാക്കുന്നത്.
ശരി ഡോക്ടർ ഹാരിസിന്റെ എല്ലാ വെളിപ്പെടുത്തലുകളും ശരിവെക്കുകയാണ് വിദഗ്ധ സമിതി റിപ്പോർട്ട്.
ഇതിൽ വിശദമായി തന്നെ.
ആ റിപ്പോർട്ട് ഇന്ന് ആരോഗ്യമന്ത്രിക്ക് കൈമാറും.